ഹലോ, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. നമ്മുടെ വിഷ്ണു നാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായി. അപ്പോൾ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആയത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാട്ടോ. നമ്മൾ എയർപോർട്ടിൽ പോകുന്നതാണ്. ഞാൻ രാത്രി തന്നെ ബബ്ലുവിനെ ഡ്രസ്സൊക്കെ ചെയ്ത് ഉറക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പുലർച്ചെ 3 മണി 3:30-ക്കൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. അപ്പോൾ ഉണ്ണീനെ ഞാൻ രാത്രി ഉറങ്ങുമ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഞാൻ കിടത്തി ഉറക്കി. കാരണം രാവിലെ എണീക്കുമ്പോൾ അവൾക്ക് ഡിസ്റ്റർബ് ആവണ്ട, അവളങ്ങനെ എടുത്ത് കൊണ്ടുപോയാൽ മതിയല്ലോ വെച്ചിട്ട് അവളെ റെഡി ആക്കിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പക്ഷെ പോണ നേരത്തെ അവൾ നീറ്റു. അപ്പം ഞാൻ നീറ്റ് ഫ്രഷായി ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ ദിവസം കെട്ടിവെച്ച മുടിയൊക്കെ അഴിച്ചിട്ടൊന്ന് ഡീറ്റാങ്കിൾ ചെയ്തു, അഴിച്ചു വെച്ചു. നമ്മൾ 21 days hair growth challenge ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോസൊക്കെയാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അത് ഇനി കുറച്ച് വീഡിയോസും കൂടി ഇടാനുണ്ട്, അതൊക്കെ ഇടാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ചു. പക്ഷേ എൻ്റെ ആ ഒരു ക്രാബിൽ ഒതുങ്ങാത്ത കാരണം, I mean പുറത്തേക്ക് മുടി വെട്ടിയിട്ടതൊക്കെ ഇങ്ങനെ വരണ കാരണം ഞാൻ പിന്നെ ഒരു ബണ്ണ് വെച്ച് കെട്ടി കൊടുക്കുന്നതാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ 21 days hair growth ചലഞ്ചിൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്, നല്ല ന്യൂ ബേബി ഹെയറൊക്കെ വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ മുടികളൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ മുടിയിൽ, സോറി തലയിൽ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഹെയർ ഓയിലും അതുപോലെ തന്നെ ഒരു സിറം ഉണ്ടാക്കുന്നതും കാണിച്ചു തരാനാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ട് നല്ല ബിസി ആയിരുന്നു. നമ്മുടെ ഈ വീട്ടിലെ തറവാട്ടമ്പലത്തിൻ്റെ പൂരമൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ മുന്നെടുത്ത് വെച്ച കാരണം ഇടാന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്, ഞങ്ങളെല്ലാവരും റെഡിയായി പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, നമ്മൾ എയർപോർട്ടിൽ പോകാൻ റെഡിയായി ഞങ്ങൾ പോവാണ്. ഞങ്ങൾ അമ്മയും ഞാനും ഉണ്ണിയും അനിയനും പിന്നെ മാമൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ മാമനും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു 4 മണി 3 മണി 3:30 ആ ടൈമൊക്കെ ആയ കാരണം എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ഞാനും മാമനും മാത്രം അങ്ങനെ ഉണർന്നിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണി പോകുന്നത് തൊട്ടിട്ട് അപ്പോൾ വീട്ടിൽ നിന്ന് നീറ്റത് തൊട്ടിട്ട് പിന്നെ അവൾ വിഷ്ണു വന്ന് വണ്ടി കയറിയിട്ട് അവർ ഉറങ്ങുകയാണ് ചെയ്തത്. അതുവരെ അവൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാനവളും ഇങ്ങനെ ഇരുന്നു യാത്ര ചെയ്യുമ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ കൊച്ചിൻ എയർപോർട്ടിലാണ് വന്നത്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് വന്നത്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും നീറ്റു. അപ്പോൾ ഞങ്ങളവിടെ എത്താറായപ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ വിഷ്ണു ലാൻഡ് ചെയ്തെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അവൻ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തു, പുറത്ത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തു. പിന്നെ നേരെ അധികം ടൈം സ്പെൻഡ് ചെയ്യാതെ പുറത്ത് സ്പെൻഡ് ചെയ്യേണ്ട വന്നില്ല. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും വിഷ്ണു വിളിച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി. അങ്ങനെ നമ്മൾ Airport എത്തിട്ടോ. അപ്പോൾ അറൈവൽ താഴത്തായതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് നേരെ പോയി. പിന്നെ ഞാനും അമ്മയും ഉണ്ണിയും കൂടിയിട്ട് വിഷ്ണുവിനെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിഷ്ണു വരണ കണ്ടു കേട്ടോ. വിഷ്ണു വരുന്നത് കണ്ടു. അപ്പോൾ അത് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ എത്തിയ കാരണം ഏകദേശം 5 മണി 5:30 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ടൈമായ കാരണം അധികം തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ വിഷ്ണു വരുന്നതൊക്കെ കാണാൻ പറ്റി ഉള്ളിൽ നിന്ന്. അങ്ങനെ വിഷ്ണു എത്തി, നല്ല ഹാപ്പിയായി. ഞങ്ങൾക്കറിയണ്ടായിരുന്നു വരുന്ന. പോയി കഴിഞ്ഞാൽ ഒരു 10, 15, 20 ദിവസത്തിൻ്റെ ഉള്ളിൽ വീണ്ടും വരും. നമ്മുടെ അമ്പലത്തിലത്തെ പൂരമായ കാരണം വീണ്ടും അവൻ വരും എന്നറിയണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വന്നു. ഉണ്ണിക്കൊരു നാണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹാപ്പിയായി. ഇപ്പോൾ ഒരാഴ്ച ഞങ്ങൾ അടിച്ചു പൊളിക്കായിരുന്നു. I mean Pooram കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെ വീഡിയോസ് ഡിലേ ആവാതെ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പം എന്നൊന്നും വേണ്ട കേട്ടോ, അവൾക്ക് വിഷ്ണു വന്നതിന് ശേഷം വിഷ്ണുവിന് മാത്രം മതി. അവരല്ലെങ്കിലും സെറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആൾ സെറ്റായിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ഒരു വ്യൂ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ ഇരുട്ടായിരുന്നെങ്കിൽ പിന്നെ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ സൺലൈറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ വിനു ഞങ്ങളൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ടോയ്ലറ്റിലൊക്കെ പോയി. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ അതേ ഞങ്ങൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതും അതുപോലെ തന്നെ ലാൻഡിങ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റി. ചെറുതായിട്ട് വണ്ടി ഇങ്ങനെ നീങ്ങുമ്പോൾ ജസ്റ്റ് കാണാൻ പറ്റി. നിങ്ങൾക്ക് കണ്ടു എന്ന് വിചാരിക്കുന്നു, പ്ലെയിൻ കാണാൻ പറ്റിയിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അങ്ങനെ പോന്നു. കുറച്ച് സമയമായപ്പോൾ എല്ലാവരും ഒന്ന് കിടന്ന് ഉറങ്ങി. നൈറ്റ് ട്രാവലിങ്ങിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. അമ്മ വിനൊക്കെ ഉറങ്ങി. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നമ്മളെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഹോട്ടലിലൊക്കെ കയറി ഫുഡ് അടിച്ച് നേരെ വീട്ടിലേക്ക്.